ഏതൊരു രാജ്യസ്നേഹിയുടെയും നെഞ്ചിൽ തുളച്ചു കയറുന്ന ഒരു ഫോട്ടോ ആണ് കേട്ടോ ഇത്. നമ്മുടെ പട്ടാളക്കാരെ കണ്ടപ്പോൾ നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന, നമ്മൾ ഉറങ്ങുമ്പോൾ നമുക്ക് വേണ്ടി കാവലിരിക്കുന്ന നമ്മുടെ ആ ഒരു പട്ടാളക്കാരെ കണ്ടപ്പോൾ ആ ഒരു മാണിക്യക്കല്ലായ ആ ഒരു പെൺകുട്ടി എണീറ്റ് നിന്ന് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. ഏതൊരു രാജ്യസ്നേഹിയുടെയും നെഞ്ചിൽ തുളച്ചു കയറുന്ന ഒരു ഫോട്ടോ. ഈ ഒരു വീഡിയോയിൽ ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെയൊക്കെ പട്ടാളക്കാർ ട്രെയിനിലും മറ്റുമൊക്കെ യാത്ര ചെയ്യുമ്പോൾ ചില ആൾക്കാർ അവർക്ക് സീറ്റില്ലെങ്കിൽ പോലും അവർ നിന്നാൽ പോലും എണീറ്റ് കൊടുക്കാറില്ല. ചില ആളുകൾ പട്ടാളക്കാർക്ക് ഒരു വില കൊടുക്കാറില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അത് തെറ്റാണ്. ആ സമയത്ത് വല്ല സിനിമാ നടന്മാരെ സെലിബ്രിറ്റികളാണ് എന്നുണ്ടെങ്കിൽ അവർ എണീറ്റ് കൊടുക്കും. ആ ഒരു ഗൗരവത്തിൽ ആ ഒരു വില അവർക്ക് കൊടുക്കും. പക്ഷെ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏത് സിനിമാ നടന്മാരെക്കാളും സെലിബ്രിറ്റിയേക്കാളും ഏറ്റവും വലിയ സെലിബ്രിറ്റി നമുക്ക് നമ്മുടെ പട്ടാളക്കാരാവണം. അവരാണ് നമ്മളെ കാക്കുന്നത്. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.